അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ് അവറുകളെ, ഒരു സംശയം ചോദിക്കാനാണ്. പിന്നെ അള്ളാഹു ദീർഘായുസ്സുള്ള ആഫിയത്തും സമുദായത്തിന് സേവനം ചെയ്യാനും ഉസ്താദ് അവറുകൾക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ, നമ്മുടെ മദ്ഹബിന്റെ അയിമത്തൊക്കെ സക്കാത്തിന്റെ ബാബിൽ വലാ സക്കാത്ത ഫി ഹുലിയും മുബാഹിൻ, അനുവദിക്കപ്പെട്ട ആഭരണത്തിൽ സക്കാത്തില്ല എന്ന് മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണുന്നു. ഈ അനുവദിക്കപ്പെട്ട ആഭരണത്തിന്റെ പരിധി എത്രയാകുന്നു എന്നാണ് എൻ്റെ സംശയം. ഇവിടെ ഫത്ഹുൽ മുഈനിന്റെ വ്യാഖ്യാനമായ ഇആനത്തു ത്വാലിബീനിൽ പിന്നെ വൈബാറത്തുൽ മുഈനി വഹുവ അയ്യൽ ഉർഫു ഉർഫു തിൽക്കൽ ബലദി വആദത്തു അംസാലിഹി ഫീഹ ഫമാ ഖറജ അൻ ദാലിക കാന ഇസ്റാഫൻ കമാ ഖാലുഹു ഫീ ഖൽഖാലിൽ മർഅതി. ഉർഫാണ് എന്ന് പറയുന്നുണ്ട്, അതുപോലെ ധരിക്കുന്ന പെണ്ണിന്റെ സാമ്പത്തിക ശേഷിയുമാണ്. അപ്പോൾ ഖൽഖാലിൽ മർഅത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ പരിധി എത്രയാണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. പറയപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ശരിയാണോ അല്ലേ എന്നറിയില്ല. ഒരു ഒരു സെറ്റ് പാവസരം തന്നെ നൂറ്റിയാറ് പവനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് മുബാഹിന്റെ പരിധിയിൽപ്പെട്ടതും അതിനപ്പുറത്താകുമ്പോൾ മുബാഹല്ലാത്തതുമായ ആഭരണത്തിലേക്ക് ചേർക്കപ്പെടും, അതുകൊണ്ട് അതിന് സക്കാത്ത് നിർബന്ധമാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉസ്താദ് അവറുകൾ അതിൻ്റെ ഒരു സംശയം തീർത്തു കഴിഞ്ഞാൽ, മാത്രമല്ല ഈ നൂറ്റിയാറ് എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ സ്വർണ്ണമാകാനും സാധ്യതയില്ല. കാരണം ഇന്നത്തെ സ്വർണം മഹ്സൂസായ സ്വർണ്ണാണല്ലോ. അപ്പോൾ തനി തങ്ക തനി തങ്കം തന്നെ ധരിക്കലാണല്ലോ, അതിനാണല്ലോ സക്കാത്ത് നിർബന്ധമാകുക തങ്കത്തിനൊക്കെ. അപ്പോൾ നൂറ്റിയാറിൻ്റെയും ഒക്കെ മുകളിലാകാൻ സാധ്യതയുണ്ടോ ഉസ്താദ്? ആ അനുവദിക്കപ്പെട്ട ആഭരണത്തിന്റെ പരിധി ഒന്ന് നക്കല് സഹിതം വിശദീകരിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അള്ളാഹു നമുക്കൊക്കെ നാഫിയ ഇൽമ് കൂടുതൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആഭരണത്തിന്റെ സക്കാത്തുമായാണ് ഒരു മാന്യ സഹോദരന്റെ സുആലുള്ളത്. വളരെ തിരക്കിലാണ്, ജുമാക്ക് ബാങ്ക് കൊടുക്കാൻ അരമണിക്കൂറേ ഉള്ളൂ. എങ്കിൽ പോലും ഞാൻ പ്രധാന ഒരു പ്രാധാന്യം കണ്ടുകൊണ്ട് ഞാൻ ഒരല്പം അതേക്കുറിച്ച് പറയുന്നു. വലാ സക്കാത്ത് ഫിൽ ഹുലിയിൽ മുബാഹി എന്ന് അദ്ദേഹം വായിച്ചു. അനുവദനീയമായ ആഭരണത്തിൽ സക്കാത്തില്ല. അതങ്ങനെ തന്നെയാണ് മസ്അല. തുഹഫ മൂന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാം പേജിലും ഫത്ഹുൽ മുഈൻ നൂറ്റി അറുപത്തി ആറാമത്തെ പേജിലും സവാജിർ ഒന്നാം വാള്യം നൂറ്റി എഴുപത്തി ഒന്നാം പേജിലുമെല്ലാം അനുവദനീയമായ ആഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇമാം ഷാഫിഈ തങ്ങളുടെ മദ്ഹബിലും ഹംബലി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും മൂന്ന് മദ്ഹബിലും ആഭരണങ്ങൾക്ക് സക്കാത്ത് ഇല്ല. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ തങ്ങളുടെ മദ്ഹബിൽ ആഭരണങ്ങൾക്ക് സക്കാത്ത് ഉണ്ട്. ഏതായാലും ലോകത്ത് ഒട്ടുമിക്ക മദ്ഹബിലും ഏറെ മുസ്ലിംകൾ വിശ്വസിക്കുന്ന മദ്ഹബുകൾ പ്രകാരം അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് ഇല്ല എന്നതാകുന്നു യഥാർത്ഥം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദിയും ഇമാം തബറാനി റളിയല്ലാഹു തആല അൻഹു ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ അന്ന ഇംറഅത്തൈനി അതതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഐദീഹിമാ സിവാറാനി എന്നൊരു ഹദീസുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായോട് അള്ളാന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിയ ഹസ്ബുകി മിനന്നാർ എന്ന് പറഞ്ഞ സുദീർഘമായ ഒരു ഹദീസുണ്ട്. അയ്യുമമ്രാത്തിൻ തഖല്ലദത്ത് ഖിലാദത്തൻ മിൻ ദഹബിൻ ഖല്ലദത്ത് ഫീ ഉനുഖിഹാ മിസ്ലഹാ മിനന്നാരി യൗമൽ ഖിയാമ എന്ന് പറഞ്ഞ ഹദീസുണ്ട്. ഒരുപാട് ഹദീസുകൾ സക്കാത്ത് നിർബന്ധമാകും എന്ന് തോന്നുന്നതും ഉണ്ട്, തീരെ ആഭരണം പെണ്ണിന് അനുവദനീയമാകൂല എന്ന് തോന്നുന്നതുണ്ട്. ഈ ഹദീസിനെ കുറിച്ചെല്ലാം വളരെ വിശദമായി നമ്മുടെ ഫുഖാഹ് മറുപടി പറഞ്ഞത് ബഹുമാനപ്പെട്ട സവാജിർ ഒന്നാം വാള്യം നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജിലുണ്ട്. ഈ എല്ലാ ഹദീസുകളും ഉദ്ധരിച്ചുകൊണ്ട് സാധാരണക്കാരുടെ സംശയങ്ങളെല്ലാം തീരും വിധം വിശദീകരിക്കണമെന്ന് ഈ എളിയവൻ ആഗ്രഹിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആഭരണത്തിന്റെ സക്കാത്തിന്റെ ചർച്ച ഞാൻ ഇതിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. സമയത്തിരക്ക് കാരണവും ചെറിയ ചില അസ്വസ്ഥതകൾ കാരണവും വൈകിപ്പോയി. ഇനി നടക്കുന്നു തോന്നില്ല. ഈ റമദാനിലെ സൗകര്യം പോലെ പിന്നെ എപ്പോഴെങ്കിലും ആക്കാം. ഏതായാലും ഞാൻ സഹോദരൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരുന്നു. അനുവദനീയമായ ആഭരണങ്ങളെന്നാൽ സാധാരണ നിലക്ക് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ധരിക്കുന്ന ആഭരണങ്ങളുണ്ട്. ഓരോ ആഭരണവും അതതു നാട്ടിൽ ആ ആഭരണത്തിന്റെ പരിധി കവിയാത്ത വിധമാണോ അല്ലേ എന്നാണ് നോക്കുക. ഉദാഹരണമായിട്ട് അജീബത്തുൽ അജീബ അൻപത്തി എട്ടാമത്തെ പേജിൽ തജൂസു മിൻതഖത്തു ദഹബി എന്ന് പറയുന്നുണ്ട്. പെണ്ണിന് ഭംഗിക്ക് വേണ്ടിയിട്ട് സ്വർണത്തിന്റെ അരപ്പട്ട അനുവദനീയമാണോ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർണത്തിന്റെ കിരീടം പെണ്ണിന് അനുവദനീയമാണ്, സ്വർണത്തിന്റെ ചെരുപ്പ് അനുവദനീയമാണ് എന്നെല്ലാം ഫിഖിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ അനുവദനീയമായ വസ്തുക്കളും ഉണ്ടാക്കുമ്പോൾ അതതു പ്രദേശത്തിൽ അതിൻ്റേതായ തൂക്കം പരിധി വിടാത്ത വിധം ഉണ്ടാക്കിയാൽ ആകെ നൂറോ നൂറ്റിപ്പത്തോ എത്ര വന്നാൽ പോലും അതിന് സക്കാത്തില്ല. അപ്പൊ ഇത്ര കൃത്യമായ പവൻ എന്നല്ല കണക്ക്. ഈ അനുവദനീയമായ ആഭരണം ഉണ്ടാക്കുമ്പോൾ ഓരോ ആഭരണവും അതതു നാട്ടിലുള്ള പരിധിക്കപ്പുറമാണോ എന്നതാണ് നോട്ടം. അങ്ങനെ അപ്പുറം പോയാൽ അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അപ്പുറം പോയിട്ടില്ലെങ്കിൽ എല്ലാ ആഭരണവും കൂടി കണക്ക് നോക്കുമ്പോൾ നൂറിൻ്റെ ഒക്കെ മേലെ വന്നാലും സക്കാത്ത് ഇല്ല. നേരെ മറിച്ച് കുറഞ്ഞ ആഭരണേ ഉള്ളൂ എങ്കിൽ പോലും പരിധിക്ക് വിട്ട നിലക്കുണ്ടാക്കിയാൽ അതിന് സക്കാത്ത് നിർബന്ധമാകും. ഉദാഹരണം, ഒരു പെണ്ണ് ഒരു കാതിൽ പതിനഞ്ച് പവനും മറ്റേ കാതിൽ പതിനഞ്ച് പവനുമായി മുപ്പത് പവനിൻ്റെ രണ്ട് റിങ്ങാ ഉണ്ടാക്കിയത്. ഒരു നാട്ടിലും ആ പെണ്ണിൻ്റെ നാട്ടിൽ അവ്വിധമുള്ള ഒരു ആഭരണം ഉണ്ടാക്കുക പതിവേ ഇല്ലാത്ത വിധം പരിധിയിൽ വിട്ടതാണ് എങ്കിൽ ആ മുപ്പത് പവന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഒരു പെണ്ണ് ഇരുപത് പവന്റെ ഒരു മോതിരം ഉണ്ടാക്കി, ആ നാട്ടിലൊന്നും അങ്ങനെ ഒരു പതിവില്ലാത്ത വിധം പരിധി വിട്ടതാണെന്നെല്ലാവരും സമ്മതിക്കുന്നുണ്ട് എങ്കിൽ ആ ഇരുപത് പവന്റെ ആഭരണത്തിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. നേരെ മറിച്ച് ഒരു പെണ്ണിന് സാധാരണ നിലയിൽ ഉണ്ടാക്കപ്പെടുന്ന മോതിരങ്ങളും പാദസാരങ്ങളും മരപ്പട്ടയും അനുവദനീയമായ ചെരുപ്പും കിരീടവും അനുവദനീയമായ മാലകളും വളകളും എല്ലാം ഉണ്ടായിട്ട് നൂറ്റി ഇരുപതോ അതിൻ്റെ മേലെയോ ഉണ്ടെന്ന് സങ്കല്പിക്കുക എന്നാൽ പോലും പരിധി വിടാതെ നിർമ്മിക്കപ്പെട്ട ഈ ആഭരണങ്ങൾക്ക് സക്കാത്ത് ഇല്ല എന്നും വരും. അപ്പൊ ആകെ എത്ര എന്നുള്ളതിലല്ല വിഷയം, ആഭരണങ്ങളുടെ പരിധി വിടുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. ഈ വിഷയങ്ങളൊക്കെ തുഹഫ മൂന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ബഹുമാനപ്പെട്ട റൗള രണ്ടാം വാള്യം നൂറ്റി അറുപത്, അൽ അജീബത്തുൽ അജീബ അൻപത്തി എട്ട്, ഫത്ഹുൽ മുഈൻ നൂറ്റി അറുപത്തി ഏഴ് ഇവയിലെല്ലാം വിവരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദ വിവരം ശേഷം. അസ്സലാമു അലൈക്കും.